ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, മലയിലെ പ്രസംഗത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെക്കുറിച്ചുള്ള പ്രബോധനങ്ങളിൽ ആദ്യത്തേതാണ് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന യേശുവിൻ്റെ പ്രഖ്യാപനം. എന്താണ് ഉപ്പുകൊണ്ട് കർത്താവ് ഉദ്ദേശിക്കുന്നത്? റോമൻ പാരമ്പര്യമനുസരിച്ച് സമുദ്രത്തിൻ്റെയും സൂര്യൻ്റെയും മിശ്രിതമാണ് ഉപ്പ്. അതിനാൽ അതിന് പരിശുദ്ധിയുണ്ട്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും മിശ്രിതമായ മനുഷ്യൻ, അതായത് ഭൂമിയിലെ പൂഴിയും ദൈവത്തിൻ്റെ ശ്വാസവും കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പരിശുദ്ധനായി ജീവിക്കണം. ഏറ്റവും ആവശ്യമായിരിക്കുന്നവയെ സൂചിപ്പിക്കാൻ ഉപ്പ് എന്ന പ്രതീകം യഹൂദ പാരമ്പര്യത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഈ ലോകത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്നത് ക്രിസ്തുവിനെ അനുഗമിക്കാൻ തയ്യാറാകുന്ന ശിഷ്യന്മാരെയാണ്. ഒറ്റ കാര്യമേ ആവശ്യമുള്ളൂ എന്ന് യേശു മറ്റൊരവസരത്തിൽ പറഞ്ഞത് നാം ഓർക്കണം. ഭൗതിക വസ്തുക്കൾ വേണ്ടെന്നല്ല ഇതിനർത്ഥം. ഇതില്ല എങ്കിൽ ഭൗതിക ജീവിതത്തിന് അർത്ഥമുണ്ടാകുകയില്ല എന്നാണ് നാം കണക്കിലെടുക്കേണ്ടത്. ഭൂമിക്ക് ഉപ്പ് എന്നതുപോലെ ലോകത്തിന് യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരെ ആവശ്യമാണ്. യേശുനാഥൻ തുടർന്ന് പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇസ്രായേൽ ജനതയ്ക്ക് രാത്രിയിൽ പ്രകാശം നൽകാൻ ദൈവം തന്നെ അഗ്നിസ്തംഭമായി നിലകൊണ്ടിരുന്നു. ദേവാലയത്തിൽ കത്തി നിൽക്കുന്ന വിളക്ക് ഉണ്ടായിരിക്കണമെന്ന് ലേവ്യരുടെ പുസ്തകത്തിൽ ദൈവം തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. അത് ദൈവം പ്രകാശമാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. ദാവീദിനെ ഇസ്രായേലിൻ്റെ വിളക്കായി പഴയ നിയമം വിശേഷിപ്പിക്കുന്നുണ്ട്. സാമുവേൽ രണ്ടാം പുസ്തകത്തിലും രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലും ഇത് സൂചിപ്പിക്കുന്നു. ദൈവത്തെയും ദൈവത്തിൻ്റെ ക്രിസ്തുവിനെയും രക്ഷ കൊണ്ടുവരുന്ന പ്രകാശമായി പഴയ നിയമ പ്രവാചകന്മാർ ദർശിച്ചിരുന്നു. മോശയുടെ ന്യായപ്രമാണവും ദൈവത്തിൻ്റെ കൽപ്പനകളും ലോകത്തെ സംബന്ധിച്ച് പ്രകാശമാണ്. ഇസ്രായേലിൻ്റെ വിളി വിജാതിയർക്ക് പ്രകാശമാകാൻ വേണ്ടിയായിരുന്നുവെന്ന് ഏശയ്യാ 49-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം വായിക്കും. അങ്ങനെ വരുമ്പോൾ ഈ പാരമ്പര്യങ്ങളെയെല്ലാം ഒരുമിച്ച് കൂട്ടി യേശു ഇപ്പോൾ പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. കാരണം ക്രിസ്തു തന്നെയും ലോകത്തിൻ്റെ പ്രകാശമായിരുന്നു. ലോകത്തെ സ്വാധീനിക്കുന്ന, എന്നാൽ ലോകത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന പ്രകാശം പോലെയാകണം ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ. അവർ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റേതല്ല.
ദൈവം ഉണ്ടെന്നും ആ ദൈവം ലോകത്തിൽ ഇടപെടുന്നുവെന്നും ലോകം തിരിച്ചറിയുന്നത് ശിഷ്യന്മാരുടെ ജീവിതശൈലി കാണുമ്പോഴായിരിക്കണം. ദൈവത്തിലേക്ക് നടക്കാനുള്ള വഴി ഏതെന്ന് ശിഷ്യൻ തൻ്റെ ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. ഈ ഭൂമിയിൽ യഥാർത്ഥ ശിഷ്യരായി ജീവിച്ചുകൊണ്ട് ഈ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി മറ്റുള്ളവരുടെ മുമ്പിൽ മാതൃകകളായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.